ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് കാലത്ത് മുതൽ മഴ മത്സരിച്ച് തന്നെ പെയ്യുകയുമായിരുന്നു. പക്ഷെ അത്തരമൊരു ദിവസമായിട്ടും ഇന്നത്തെ സായാഹ്നം ഇതുപോലൊരു സദസ്സ് ഒരുക്കാൻ കഴിഞ്ഞത് എൽ ഡി എഫിൻ്റെ പ്രത്യേകതയായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ നിറഞ്ഞ വേദിയാണ്. നമ്മുടെ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെല്ലാമുണ്ട്. എൽ ഡി എഫിൻ്റെ പ്രമുഖരായ നേതാക്കൾ അണിനിരന്നിട്ടുമുണ്ട്. ഗോവിന്ദ മാസ്റ്ററുടെ പ്രസംഗം കഴിഞ്ഞു. നമ്മുടെ നാടിൻ്റെ മാറ്റം ഏത് തരത്തിലുള്ളതാണ് എന്നത് അദ്ദേഹം കൃത്യമായി വരച്ചു കാട്ടുകയുണ്ടായി. വളരെ വിശദമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിലേക്ക് കടക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വന്നാൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചതേ ഉള്ളൂവെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും യോഗം കഴിഞ്ഞ് നിശ്ചയിച്ച പരിപാടികളുണ്ടാവും. മാത്രമല്ല, അതിനു മുൻപായി നമ്മുടെ വേദിയിലുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ സംസാരിക്കേണ്ടതായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ സംഭവിച്ച മാറ്റങ്ങളെക്കുറിച്ച് വിശദമായി ഇപ്പോൾ കടക്കുന്നില്ല. എന്നാൽ ഒരു കാര്യം നാം എല്ലാം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഗോവിന്ദ മാഷ് ഇവിടെ പറഞ്ഞ രീതിയിലുള്ള അതിദാരിദ്ര്യമുക്ത കേരളം എന്ന നില അടക്കം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത് പ്രധാന കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജനങ്ങൾ എൽ ഡി എഫിനെ എൽ ഡി എഫിന് തുടർ ഭരണം സമ്മാനിച്ചു എന്നതാണ്.
സാധാരണ സംഭവിക്കാറുള്ളത് എൽ ഡി എഫിൻ്റെ ഘട്ടത്തിൽ നല്ല രീതിയിലുള്ള വികാസം വിവിധ മേഖലകളിൽ നമ്മുടെ നാട്ടിലുണ്ടാകാറുണ്ട്. പക്ഷെ തൊട്ടു പിന്നാലെ കേരളത്തിൻ്റെ കുറേ കാലത്തെ പതിവനുസരിച്ച് വരുന്ന യു ഡി എഫ് സർക്കാർ അവിടുന്ന് പുരോഗതിയിലേക്കല്ല, നാടിനെ അധോഗതിയിലേക്കാണ് നയിച്ചിരുന്നത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഇവിടെ എൽ ഡി എഫ് സർക്കാരായിരുന്നല്ലോ. എല്ലാ മേഖലയിലും നല്ല പുരോഗതി ഉണ്ടാക്കിയതാണ്. പക്ഷേ രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലം യു ഡി എഫിൻ്റെ കാലം പുരോഗതി നേടിയ എല്ലാ മേഖലകളും പുറകോട്ട് പോയി. കേരളത്തിൻ്റെ അഭിമാന സ്തംഭങ്ങളായ മേഖലകളടക്കം അതിദയനീയ പതനത്തിലായി. പിന്നീട് വരുന്ന ഗവൺമെൻറ്റിന് ഈ തകർന്ന ഭാഗം നികത്തിയെടുക്കലാണ് ആദ്യത്തെ പണി. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം പരിശോധിച്ച കാര്യം ക്ഷേമ പെൻഷൻ എത്ര കുടിശ്ശികയുണ്ട് എന്നായിരുന്നു. അന്ന് അറുന്നൂറ് രൂപയാണ്. അന്നത്തെ കുടിശ്ശിക പതിനെട്ട് മാസമായിരുന്നു. അത് പ്രഖ്യാപിച്ച് അറുന്നൂറ് രൂപ ആർക്കും കൊടുത്തിട്ടില്ല എന്നർത്ഥം. അത് കൊടുത്തു തീർത്തത് എൽ ഡി എഫ് സർക്കാരാണ്. പിന്നീട് ഓരോ മേഖലയും നമുക്കെല്ലാം അറിയാവുന്ന വ്യത്യസ്ത മേഖലകൾ ആ തകർച്ച പരിഹരിക്കുന്നതിനായി പിന്നീടുള്ള ശ്രമം. അപ്പോൾ അഞ്ചു വർഷം പൂർത്തിയാകുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നാകുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പതിവ് പോലെ എൽ ഡി എഫ് അല്ല യു ഡി എഫ് ആണ് അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ ഈ നേടിയ നേട്ടങ്ങളെല്ലാം പുറകോട്ട് പോകുമായിരുന്നു. ഓരോ രംഗവും വലിയ തോതിൽ പുറകോട്ട് പോകും. അത് സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, ഇവിടെ പറഞ്ഞതുപോലെ ലോകത്താകെയുള്ള മലയാളിക്ക് അഭിമാനിക്കുമാർ ലോകത്താകെയുള്ള ഇടതുപക്ഷ ചിന്താഗതിക്കാർക്ക്, പുരോഗമന ചിന്താഗതിക്കാർക്ക് അഭിമാനിക്കുമാറുള്ള നേട്ടം, അതിദാരിദ്ര്യമുക്താവസ്ഥ നേടാൻ നമുക്ക് കഴിയും. ഈ ഒരു കാര്യം മാത്രമല്ല, ഇപ്പോൾ is of doing ബിസിനസ്സിൽ നമ്മൾ നല്ല നേട്ടമുണ്ടാക്കി. ആ നേട്ടം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തി ആറിൻ്റെ ഭാഗമായി മാത്രമുണ്ടായ നേട്ടമല്ല. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ വളരെ പിറകിലായിരുന്നു. കേരളം പോലൊരു സംസ്ഥാനം is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്തെത്തുക എന്നത് ചിന്തിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അപ്പം അസാധ്യമായ കാര്യങ്ങൾ പിന്നെ ആലോചിക്കേണ്ടതില്ല എന്നാണല്ലോ സാധാരണ വെക്കുക. പക്ഷെ അതല്ലാലോ ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്വം. എന്തുകൊണ്ട് നമുക്ക് ഈ രംഗത്ത് കുറവുകൾ പരിഹരിച്ചുകൂടാ? എന്തുകൊണ്ട് നമുക്ക് ഒന്നാം സ്ഥാനത്തെത്തിക്കൂടാ? ആ പരിശോധന ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായി കണ്ടെത്തിയ കാര്യങ്ങൾ പരിഹരിക്കാനുള്ള നടപടികൾ ആ രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്ത് സ്വീകരിച്ചു. നിയമങ്ങൾ ഭേദഗതി ചെയ്തു, ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു. ഒരു വ്യവസായം ആരംഭിക്കുന്നതിന് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി അപേക്ഷ കൊടുത്താൽ അനുമതി നിശ്ചിത സമയത്തിനുള്ളിൽ നൽകിയില്ലെങ്കിൽ ആ അപേക്ഷകന് ആ വ്യവസായം ആരംഭിക്കാം എന്ന നിയമ ഭേദഗതി അടക്കം വന്നു. ഇക്കാര്യത്തിൽ നമ്മുടെ മാനസിക ഘടനയിലും മാറ്റം വരേണ്ടതുണ്ടായിരുന്നു. ഒരുപാട് മാറ്റങ്ങൾ അതിൻ്റെ ഭാഗമായി കൊണ്ടുവന്നു. അപ്പോഴേക്കും ഇരുപത്തൊന്നായി. ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് തുടർഭരണം ലഭിച്ചപ്പോൾ ഇരുപത്തൊന്നിൽ എവിടെയാണോ അവസാനിച്ചത് അവിടുന്ന് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ ഒന്നാം സ്ഥാനം നാം കരസ്ഥമാക്കുന്നത്. അത് യാദൃശ്ചികമല്ല എന്നതാണ് ഇപ്പോൾ കുറച്ചു നാൾ മുൻപ് രണ്ടാം തവണയും ആ ഒന്നാം സ്ഥാനം നമുക്ക് നിലനിർത്താൻ കഴിഞ്ഞു. ഉദാഹരണങ്ങളിലേക്ക് അധികം പോകുന്നില്ല. വിദ്യാഭ്യാസ രംഗം, പൊതുവിദ്യാഭ്യാസ രംഗത്തിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം. ഉന്നത വിദ്യാഭ്യാസ രംഗം വലിയ തോതിൽ മാറ്റങ്ങൾ വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദേശീയ തലത്തിലുള്ള വിലയിരുത്തലിൽ രാജ്യത്തെ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളെടുത്താൽ അതിൽ കേരളത്തിലെ മൂന്ന് യൂണിവേഴ്സിറ്റികളുണ്ടായിരുന്നു. കേരളയും കൊച്ചിയും ഗാന്ധിയും. അൻപത് യൂണിവേഴ്സിറ്റികളെടുത്താൽ നാൽപ്പത്തിമൂന്നാം സ്ഥാനത്തുള്ള കാലിക്കറ്റ് കൂടി ഉണ്ടായിരുന്നു. നൂറിൽ പതിനാറ് കോളേജുകൾ ദേശീയ തലത്തിൽ കേരളത്തിലുണ്ടായിരുന്നു. വലിയ മാറ്റം ഉന്നത വിദ്യാഭ്യാസ രംഗം കേരളത്തിൽ ഉന്നതമായ രീതിയിൽ എത്തിക്കുന്നതിനുള്ള ഇടപെടലുകളാണ് നടന്നത്. ഇതെല്ലാം ഈ ഭരണ തുടർച്ചയുടെ ഭാഗമാണ്. ആരോഗ്യരംഗം നമുക്കറിയാം, ഇപ്പോൾ വന്നിട്ടുള്ള കണക്കനുസരിച്ച് നാം ലോകരംഗത്തുള്ള വൻകിടക്കാരേക്കാളും നേട്ടം കൊയ്തിരിക്കുന്നു. ശിശുമരണ നിരക്ക് നാം അഞ്ചിൽ നിൽക്കുന്നു. എല്ലാ സമ്പൽ സമൃദ്ധിയുടെയും നാട് എന്ന് അംഗീകരിക്കപ്പെട്ട അമേരിക്ക അഞ്ച് ദശാംശം ആറിൽ നിൽക്കുന്നു. അപ്പോൾ അമേരിക്കയെക്കാളും ശിശുമരണ നിരക്ക് കുറഞ്ഞ പ്രദേശമായി കേരളത്തിന് ഉയരാൻ കഴിഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണിത്? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടർഭരണം ലഭിച്ചപ്പോൾ ആർദ്രം മിഷന്റെ ഭാഗമായി നടപ്പാക്കിയ കാര്യങ്ങൾ നല്ല രീതിയിൽ തുടരാൻ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ അനുഭവം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിലാണ് കാര്യങ്ങൾ പൊതുവെ നിർവഹിച്ചിട്ടുള്ളത് എന്നത് പൊതുവിൽ ജനങ്ങൾ വിലയിരുത്തുന്ന കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങൾ ഈ തരത്തിലാണെങ്കിലും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അവസ്ഥ എന്താ? ഇപ്പോൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ വികസന പദ്ധതികളിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ വന്നു എന്ന് കാണാൻ നമുക്ക് കഴിയും. കേരളത്തിന് അഭിമാനിക്കാവുന്ന പദ്ധതിയാണ് വിഴിഞ്ഞം പദ്ധതി. തിരുവനന്തപുരത്താണെങ്കിലും കേരളത്തിലാണെങ്കിലും അത് രാജ്യത്തിൻ്റെ വലിയ പദ്ധതികളിൽ ഒന്നാണ്. ലോകത്തെ വലിയ പോർട്ടുകളിൽ ഒന്നായിട്ടാണ് അത് അംഗീകരിക്കപ്പെടുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ഭാഗമായി നാം പണിയാൻ ഉദ്ദേശിക്കുന്ന റിംഗ് റോഡ് അത് വിഭാവനം ചെയ്യുന്ന രീതിയിൽ പൂർത്തിയാകുമ്പോൾ വലിയ മാറ്റം, അത്ഭുതകരമായ മാറ്റം തലസ്ഥാന നഗരിയുടെ വികസനത്തിൽ ഉണ്ടാക്കുമെന്നതാണ് നാം കാണേണ്ടത്. ഇവിടെ ദേശീയപാത വികസനം നടക്കില്ല എന്ന് കണക്കാക്കിയത് നല്ല രീതിയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണ്. അതേപോലെ തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ് മുൻകൈയെടുത്തുകൊണ്ട് കിഫ്ബിയുടെ ധനസഹായത്താൽ പൂർത്തിയാക്കുന്ന മലയോര ഹൈവേയും തീരദേശ ഹൈവേയും അതിലെല്ലാം നല്ല പുരോഗതിയാണ് ഇപ്പോൾ നമുക്ക് നേടാനായിട്ടുള്ളത്. ഇവിടെ ലൈഫ് സയൻസ് പാർക്ക് ആധുനിക കേരളത്തിൻ്റെ ഒരു മുഖമുദ്രയായി മാറാൻ പോകുന്ന ഒന്നാണ്. ടെക്നോ പാർക്ക് കേരളത്തിൻ്റെ ആദ്യഘട്ടത്തിലുള്ള രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും മുൻപന്തിയിൽ നിന്ന ടെക്നോ പാർക്കാണ്, ആദ്യത്തെ ടെക്നോ പാർക്കാണ്. അതിൻ്റെ വികസനം വലിയ തോതിലാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ മെട്രോ റെയിൽ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിന് ഇടയാക്കുന്ന മെട്രോ റെയിലിൻ്റെ അംഗീകാരത്തിൻ്റെ ആദ്യഘട്ട നടപടിയിലേക്ക് നാം കടന്നിരിക്കുകയാണ്. ഇങ്ങനെ നോക്കിയാൽ തിരുവനന്തപുരം നഗ നഗരത്തിൻ്റെ മുഖച്ഛായ മാറുന്നതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പൊതുവായ വികസനത്തിന് വലിയ തോതിൽ സംഭാവന നൽകുന്നതാണ് ഈ പദ്ധതികൾ. ഇവിടെ തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തിരുവനന്തപുരം കോർപ്പറേഷനാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമേറിയ സ്മാർട്ട് റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയത്. നഗരത്തിലെ നാൽപ്പത്തൊൻപത് റോഡുകളെയാണ് സ്മാർട്ട് റോഡുകളാക്കി മാറ്റിയത്. ഇരുപത്തെട്ട് റോഡുകളെ സെമി സ്മാർട്ട് റോഡുകളാക്കിയും മാറ്റി. നഗരത്തിൽ ആറിടങ്ങളിലായി മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തി. നഗരസുരക്ഷയ്ക്കായി നമ്മുടെ ഈ നഗരത്തിലാകെ ആയിരം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് പാർക്കുകളാണ് നവീകരിച്ചത്. കഴിഞ്ഞ അഞ്ച് വർഷമെടുത്താൽ ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് മൂവായിരം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ നഗരസഭ മുഖേന മാത്രം നടപ്പാക്കിയിട്ടുമുണ്ട്. നമ്മൾ ഭവൻ രഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നഗരത്തിൻ്റെ ചിത്രമെടുത്താൽ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് വീടുകളാണ് ഇവിടെ പൂർത്തീകരിക്കാനായത്. ഇതിനു പുറമെ കല്ലടിമുഖത്ത്, കണ്ണമ്മൂലയിൽ, രാജാജി നഗറിൽ, കരിമടത്ത്, മതിപ്പുറത്ത് ഭവനങ്ങളും ഭവന സമുച്ചയങ്ങളും ഒരുക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ സ്കൂൾ ക്ലാസ് റൂമുകൾ നല്ല രീതിയിൽ സ്മാർട്ടാക്കി മാറിയിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് കോടി രൂപയാണ് ഇതിന് വിനിയോഗിച്ചത്. മാത്രമല്ല, കൂടുതൽ ക്ലാസ് റൂമുകൾ സ്മാർട്ടാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയുമാണ്. ഇരുപത്തൊന്ന് സ്കൂളുകളിൽ ഡിജിറ്റൽ ലൈബ്രറി സ്ഥാപിച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് കുട്ടികൾക്കാണ് ലാപ്ടോപ്പ് ലഭ്യമാക്കിയത്. നൂറ്റി ഇരുപത്തേഴ് സ്കൂളുകളിൽ പതിനയ്യായിരം വിദ്യാർത്ഥികൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം ഉറപ്പാക്കുന്നതിനുള്ള ഉണർവ് പദ്ധതി നല്ല രീതിയിൽ നടപ്പാക്കി വരികയാണ്. ഡെഫ് ആൻഡ് ഡംബ് സ്കൂളിൻ്റെ വികസനത്തിന് നഗരസഭ മുഖേന മാത്രം പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. എസ് സി വിഭാഗത്തിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് പഠനമുറി നിർമ്മിക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപ വീതം നൽകിയിട്ടുമുണ്ട്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ കണക്കെടുത്താൽ നഗരത്തിലെ ഇരുപത്തിരണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മുപ്പത്തൊന്നെണ്ണം നവീകരിച്ചിട്ടുണ്ട്. ആകെ എൺപത്തെട്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പതിമൂന്ന് പാലിയേറ്റീവ് കെയർ യൂണിറ്റുകൾ. ഇവയിലെ അയ്യായിരത്തി എണ്ണൂറ്റി ഒന്ന് രോഗികളെ സൗജന്യമായി പരിപാലിച്ചു വരുന്നുണ്ട്. നൂറ്റി എൺപത്തേഴ് രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് നൽകി വരുന്നുണ്ട്. നഗരത്തെ വനിതാ സൗഹൃദമാക്കുന്നതിന് വേണ്ടിയുള്ള ഷീ സ്പേസുകളും വനിതാ സംരംഭകർക്കായുള്ള ഷീ ഹബ്ബുകളും ഒരുക്കിയിട്ടുണ്ട്. ചരിത്രപ്രസിദ്ധമായ പാളയം കണ്ണിമേറ മാർക്കറ്റ് പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സായി പുനർനിർമ്മിക്കുന്ന നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. ആ പ്രദേശത്തിൻ്റെ പൈതൃകം നിലനിർത്തിക്കൊണ്ടാണ് പുനർനിർമ്മാണം സാധ്യമാക്കുന്നത്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ഏഴ് ലക്ഷത്തോളം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് പതിനേഴ് കോടി രൂപയാണ് വിതരണം ചെയ്തത്. നഗര ഉപജീവന മിഷന്റെ ഭാഗമായി രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് അയൽക്കൂട്ടങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് അയൽക്കൂട്ടങ്ങൾക്ക് ബാങ്ക് ലിങ്കേജ് വായ്പ നൽകാനായിട്ടുണ്ട്. പതിനയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് വ്യാപാരികൾക്കാണ് വായ്പാ സഹായം ലഭ്യമാക്കിയത്.
നൂറ്റി അൻപത്തിരണ്ട് സ്ഥലങ്ങൾ തെരുവോര വ്യാപാരത്തിനായി ക്രമപ്പെടുത്തിയിട്ടുണ്ട്. നഗരസഭാ പരിധിയിൽ അഞ്ഞൂറ്റി എൺപത്തൊന്ന് അതിദരിദ്ര കുടുംബങ്ങളെയായിരുന്നു കണ്ടെത്തിയത്. അതിൽ മുന്നൂറ്റി മുപ്പത്തൊൻപത് കുടുംബങ്ങൾക്ക് ഫ്ലാറ്റ് അനുവദിച്ചു. അൻപത്തൊന്ന് കുടുംബങ്ങൾക്ക് വസ്തുവും വീടും അനുവദിച്ചു. അൻപത്തെട്ട് അൻപത് കുടുംബങ്ങൾക്ക് ഭവന പുനരുദ്ധാരണത്തിനുള്ള ധനസഹായം നൽകി. പതിനാല് കുടുംബങ്ങളെ കെയർ ഹോമുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. മറ്റൊരു പ്രത്യേകത, ഏറ്റവും അധികം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുള്ളത് തിരുവനന്തപുരം നഗരസഭാ പരിധിയിലാണ്. തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് പേർക്ക് ഇപ്പോൾ രണ്ടായിരം രൂപ വീതം പെൻഷൻ ലഭ്യമാക്കുന്ന സ്ഥിതിയാണുള്ളത്. മാലിന്യ സംസ്കരണ രംഗത്ത് രാജ്യത്തിന് തന്നെ മാതൃകയാകാൻ തിരുവനന്തപുരം നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആയിരത്തി മുന്നൂറോളം ശുചീകരണ തൊഴിലാളികളും ആയിരത്തി ഇരുന്നൂറ് ഹരിതകർമ്മ സേനാംഗങ്ങളും ഉൾപ്പെടെയുള്ളവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം അതിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. അവരുടെ പ്രവർത്തനത്തിലൂടെ പത്ത് ലക്ഷം കിലോ അജൈവ മാലിന്യവും മൂന്ന് ലക്ഷം കിലോ ജൈവ മാലിന്യവും നമ്മൾ ശാസ്ത്രീയമായി സംസ്കരിച്ചു വരികയാണ്. ശുചീകരണ മേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് സ്വച്ഛ് സർവേക്ഷന്റെ വാട്ടർ പ്ലസ് അംഗീകാരം നേടിയ നഗരമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരം നഗരത്തെ കാർബൺ രഹിത നഗരമാക്കി മാറ്റാനുള്ള പദ്ധതി നടപ്പാക്കി വരുന്നുണ്ട്. ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച എയർ ക്വാളിറ്റി ഇൻഡെക്സ് ഉള്ള നഗരങ്ങളിലൊന്നാണ് തിരുവനന്തപുരം. നൂറ്റി പതിനഞ്ച് ഇലക്ട്രിക് ബസ്സുകളാണ് നഗരത്തിൽ സർവീസ് നടത്തുന്നത്. ഒരു ലക്ഷത്തി പതിനായിരം എൽ ഇ ഡി ലാമ്പുകൾ, രണ്ടായിരം സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ എല്ലാം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാൽപ്പതോടെ തിരുവനന്തപുരത്തിനെ നെറ്റ് സീറോ കാർബൺ എമിഷൻ നഗരമാക്കി മാറ്റും എന്നാണ് നാം കണ്ടിട്ടുള്ളത്. ഇതിന് തുടർച്ച വേണം. ആ തുടർച്ചക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സംസ്ഥാന ഭരണം എൽ ഡി എഫിനെ ഏൽപ്പിച്ചതുപോലെ കോർപ്പറേഷന്റെ ഭരണം എൽ ഡി എഫിനെ ഏൽപ്പിക്കണം. അതിനായി നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ അഹോരാത്രം പ്രവർത്തിക്കുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൺവെൻഷന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവും സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് ബിനോയ് വിശ്വം സഖാവ് നിങ്ങളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. സഖാവിനെ ക്ഷണിക്കുകയാണ്.
പ്രിയ.